അപ്പൊ ഇന്ന് സമകാലീനം ചർച്ച ചെയ്യുന്നത് നമ്മളെ പാലത്തായി സംഭവവുമായി ബന്ധപ്പെട്ട് CPM ജില്ലാ നേതാവ് പി ഹരീന്ദ്രൻ ഒരു പ്രസ്താവന നടത്തി. അല്ല, പാനൂർ ഒരു കൺവെൻഷനിൽ വെച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് RSSന്റെ സ്വരാണ് യഥാർത്ഥത്തിൽ CPM നേതാവിനോട് പുറത്തു വന്നത്. ഒരിക്കലും ഒരു CPM നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഭാഷ. അതായത് ഇത്ര ആളും RSSകാരും ഇയാളെ ന്യായീകരിക്കാൻ വേണ്ടി RSSകാർ എന്താണോ പറഞ്ഞത് അതാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ നാവിലൂടെ പുറത്തു വന്നത്. ഒന്ന്, ഹിന്ദു പ്രതിയായത് കൊണ്ടാണ് ഇത് ചർച്ചയായത്, പിന്നെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത് എന്നൊക്കെ പറയും.
അതിന്റെ കൂടെ മദ്രസ ഉസ്താദുമാരെ കേസിൽ ഇടപെടുന്നില്ല എന്നും കൂടി.
ഇടപെടുന്നില്ല. യഥാർത്ഥത്തിൽ എന്താ നടന്ന സംഭവം? പ്രതി ഹിന്ദു ആയതുകൊണ്ടോ ഇര മുസ്ലിം ആയതുകൊണ്ടോ അല്ലല്ലോ. പോക്സോ കേസിന് ജാതിയും മതവുമില്ല. ആര് പീഡനം നടത്തിയാലും പോക്സോ വകുപ്പ് പ്രകാരം കേസെടുക്കും. സാധാരണഗതിയിൽ ഈ പറയുന്ന ഉസ്താദുമാരോ ആരെങ്കിലും ആരാവട്ടെ പോലീസ് എന്താ ചെയ്യാ? ഉടനടി അറസ്റ്റ് ചെയ്യും. ആ വീട് ചവിട്ടി പൊളിക്കും. അതെല്ലാം നമ്മൾ ഒരുപാട് കണ്ടതല്ലേ?
എവിടെയുള്ള
എവിടെയാണ് ട്രാക്ക് ചെയ്ത് അറസ്റ്റ് ചെയ്യാൻ
ഉസ്താദുമാർ അതിന്
അതൊക്കെ കിടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുക. ഇവിടെ സംഭവിച്ചത് RSS നേതാവായ പപ്പൻ മാഷെ, പത്മനാഭനെ സംരക്ഷിക്കാൻ പോലീസ് നടത്തിയ ഇടപെടൽ. അപ്പൊ ആ ഇടപെടലിനെതിരെയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്.
ആക്ഷൻ കമ്മിറ്റി ഉണ്ടാകും.
പരാതി കൊടുത്തു, പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല, കൃത്യമായ കേസെടുക്കാൻ തയ്യാറായില്ല. ഉന്നതതല പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉന്നതതല ഇടപെടലുണ്ടായി. RSSന്റെ CPM നേതാക്കൾ തന്നെ പറയുന്നുണ്ടല്ലോ, RSS.
അന്ന് ഹരീന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റും അതായിരുന്നു. 5 കൊല്ലത്തിന് ശേഷം ഹരീന്ദ്രൻ മാറി.
പോലീസിൽ പ്രവർത്തിക്കുന്ന RSS cell, ആ സെല്ല് യഥാർത്ഥത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പപ്പനെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നപ്പോഴാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കേണ്ടി വന്നത്. പിറ്റേന്ന് തന്നെ പപ്പനെ അറസ്റ്റ് ചെയ്യുക, നിയമ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്ത പിന്നെ ആക്ഷൻ കമ്മിറ്റിന്റെ രൂപീകരണം തന്നെ ഉണ്ടാവില്ല, പ്രസക്തി ഇല്ല. ആക്ഷൻ കമ്മിറ്റി പ്രസക്തി ഉണ്ടോ? എപ്പോഴാണ് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുക എന്ന് പോലും CPM നേതാവിന് ഒന്നുകിൽ അറിഞ്ഞിട്ട് അല്ലെങ്കിൽ അറിയാത്ത
കരുതിക്കൂട്ടി പറയുന്ന ഒരു ഇതാണ് CPM-ന്റെ ഇപ്പോഴത്തെ ലൈൻ.
അതായത് ഒരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ച് അതിലൂടെ എന്തെങ്കിലും നേടാമെന്നാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ച് പാനൂർ മുനിസിപ്പാലിറ്റിയിലെല്ലാം CPM ആഗ്രഹിക്കുന്നുണ്ട്.
കാലങ്ങളായിട്ട് പാനൂർ മുനിസിപ്പാലിറ്റി, പാനൂർ എന്ന് പറയുന്നത് CPM-ന്റെ ഒരു സെന്ററാന്ന് എല്ലാവർക്കും തോന്നും. പക്ഷെ കാലങ്ങളായിട്ട് പാനൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് കോൺഗ്രസ്, UDF ആണ്.
UDF ആണ്. അപ്പൊ ആ ഭാഷ എന്ന് പറയുന്നത് ഇപ്പം വിശ്വ ഹിന്ദു പരിഷത്ത്, പിന്നെ അതുപോലെ ശശികല ടീച്ചറൊക്കെ തന്നെ ആ പ്രസ്താവന ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടാടുകയാണ്.
RV
സ്വാഭാവികമായും മുമ്പ് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്, മുജാഹിദ് പ്രസ്ഥാനക്കാർ ഒരു നോട്ടീസ് കൊടുത്തപ്പോൾ തോന്നുന്നു, അതായത് RSSന് മരുന്നിട്ട് കൊടുക്കുന്ന സമീപനം ഉണ്ടാവരുത്.
എന്താണ്
അത് യഥാർത്ഥത്തിൽ പി ഹരീന്ദ്രനെ പോലെയുള്ള ആളുകളോടാ പിണറായി വിജയൻ പറയുന്നത്.
പറയുന്നത്?
അപ്പൊ പിണറായി വിജയന്റെയും ഹരീന്ദ്രന്റെയും സർക്കാർ അവരുടെ പാർട്ടി ഭരിക്കുമ്പോ അവരുടെ സർക്കാർ, അവരുടെ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള പോലീസ് നിയമ നടപടികൾ എടുക്കാതെ വന്നപ്പോഴാണ് ആക്ഷൻ കമ്മിറ്റിയും ബഹുജന പ്രക്ഷോഭവും ഒക്കെ നടത്തേണ്ടി വന്നത് എന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് RSSനെ ഗുരുതരമായ, ഭാവിയിൽ ഗുരുതരമായ, സമൂഹത്തിൽ ഗുരുതരമായ ഭിന്നിപ്പുണ്ടാക്കുന്ന, ആഴത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു പദപ്രയോഗ യഥാർത്ഥത്തിൽ നടത്തിയത് ഒരു കാരണവശാലും ഒരു CPM നേതാവ് നടത്താൻ പാടില്ലാത്ത പദമാണ്.
ഉള്ളത്. ഈ വെള്ളം
അപ്പൊ അത് മാത്രമല്ല, CPM ജില്ലാ സെക്രട്ടറി അതിനെ തിരുത്തുന്നതിന് പകരം അതിനെ വളച്ചൊടിച്ച് അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന്. പക്ഷെ അത് ഈ CPM തിരുത്തിയില്ലെങ്കിൽ അത് CPM-ന് ഉണ്ടാക്കുന്ന നഷ്ടം ഭയങ്കരമായിരിക്കുമെന്ന് CPM-നെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇതൊരു
അത് RSSനാണ് ഇതിന്റെ ഗുണം ഉണ്ടാവുക.
ഗുണഫലം ഉണ്ടാകുന്നത് RSS ആയിരിക്കും.
ഇതിന്റെ ഗുണഭോക്താക്കൾ RSS ആയിരിക്കും, RSS ആയിരിക്കും.
ആയിരിക്കും.